തങ്ങളുടെ പരിശുദ്ധമായ എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട പേര് കബൂൽ മാറാവട്ടെ റഹ്മാനെ മക്കളെ അങ്ങനെ തന്നെ ആക്കി തരണേ അള്ളാഹേ ഞങ്ങളെ മക്കളെ മുത്തുനബിയുടെ മക്കളാക്കി തരണേ അള്ളാഹുനബിയെ സ്നേഹിക്കുന്ന മുന്തുനബിയെ ഇഷ്ടപ്പെടുന്ന പെന്തു നബിയുടെ പേര് സ്വലാത്ത് മക്കളാക്കി തരണേ അല്ലാ ഞങ്ങളെ എല്ലാവരുടെ മക്കളെയും അങ്ങനെ തന്നാക്കി തരണേ അല്ലാ ഞങ്ങളുടെ എല്ലാവരുടെ മക്കളെയും അങ്ങനെ തന്നെ ആക്കി തരണേ ബീവി ആക്കണം ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ മക്കളെയും പെൺമക്കളെയും സ്വാലിഹായ സ്വാലിഹത്തായ മക്കളായിട്ട് റബേ കബൂൽ കബൂൽ ചെയ്യണേ റഹ്മാനേ കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും എല്ലാരും പേരിട്ട് പേരിട്ട് അതറിയും തന്നെ അത് പ്രഖ്യാപിച്ചിട്ട് ഞങ്ങളോട് പറയാന്ന് കരുതി കാത്തി എല്ലാം കൊണ്ടും സന്തോഷാണ് എല്ലാം കൊണ്ടും അഹത്താണ് ഒരു കുഴപ്പമില്ല ഒന്ന് മുടി അളക്ക് കളഞ്ഞ് നല്ല റാഹത്തായി നല്ല സന്തോഷായി അറവ് നടത്തി ആ ഹൈക്കറത്തത് അള്ളാഹു കബൂൽ ചെയ്യും മാറാവട്ടെ അള്ളാഹു സ്വീകരിക്കും മാറാവട്ടെ അള്ളാഹുവേ നീ സ്വീകരിക്കണേ അള്ളാഹ് സ്വീകരിക്കണേ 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 യാ അർഹമർ അത് കുടുംബങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു പേര് എല്ലാവരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി